നമ്മൾ എറണാകുളം ചോറ്റാനിക്കരയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. ഫ്രിഡ്ജിനുള്ളിൽ പെട്ടിയിൽ പാക്ക് ചെയ്ത നിലയിലായിരുന്നു അസ്ഥികൂടം. സാമൂഹിക വിരുദ്ധരുടെ ശല്യത്തെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൾ കണ്ടെത്തിയത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരം? പ്രാഥമിക പരിശോധനയിൽ ഇതിന്റെ പഴക്കം, കാലപ്പഴക്കം എന്താണ് പോലീസ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്? ഈ ഘട്ടത്തിൽ പോലീസ് സംശയിക്കുന്നത് എന്താണ് Vishnu?
T K Chottanikkara palace സ്ക്വയറിൽ ഫിലിപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. അതായത് അവിടെ ഒരു ഫ്രിഡ്ജ് ആ വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഏറെ നാളായി ആ വീട്ടിൽ ആൾതാമസമില്ല. ആ ഫ്രിഡ്ജിനുള്ളിൽ നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഈ വീട്ടിലുണ്ടായിരുന്നു. തുടർന്ന് നാട്ടുകാർ നടത്തിയ നാട്ടുകാർ അഭ്യർത്ഥിച്ചതുകൊണ്ട് പോലീസ് എത്തി പരിശോധന നടത്തി. അങ്ങനെയാണ് യാദൃശ്ചികമായി ഈ അസ്ഥികൂടം ഈ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയത്. നിലവിൽ ഈ അസ്ഥികൂടം അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് രണ്ട് സംശയങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഒരു ദുരൂഹ സാഹചര്യം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തും. മറ്റൊന്ന്, ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇതുപോലെ ആരെങ്കിലും സംസ്കരിച്ച തരത്തിൽ സംസ്കരിച്ച അസ്ഥികൂടങ്ങൾ ആയിരിക്കാം, അതിന്റെ അവശിഷ്ടങ്ങളായിരിക്കാം ഇത്. അത് ഏതെങ്കിലും തരത്തിൽ കിണർ കുത്തുന്നതിനോ അല്ലെങ്കിൽ കുളമെടുക്കുന്നതിനോ ഒക്കെ വേണ്ടി എടുത്തപ്പോൾ അവിടെ നിന്ന് ലഭിച്ച ഈ അസ്ഥികൂടങ്ങൾ ഈ വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചതാവാം. അങ്ങനെ രണ്ട് സാധ്യതകളാണ് പോലീസ് പറയുന്നത്. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി നാല്, അതായത് അസ്വാഭാവിക മരണത്തിന് പോലീസ് അത്തരത്തിലൊരു വകുപ്പിട്ടാണ് നിലവിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. അതിനുശേഷമായിരിക്കും ഒരു കൺക്ലൂഷനിലേക്ക് പോലീസ് എത്തുക. വളരെ യാദൃച്ഛികമായാണ് ഇത് കണ്ടെത്തിയെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീട്ടുടമ അവിടെ ഉണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ഡോക്ടറാണ്, സൈക്കാട്രിസ്റ്റാണ്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചു. പക്ഷേ ഏറെ നാളെ, ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷമായി അവിടെ ആൾതാമസമില്ല. അതുകൊണ്ട് തങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന മൊഴി. പോലീസ് മറ്റ് ഇടങ്ങളിൽ, ചോറ്റാനിക്കര പോലീസ് ഈ പരിസരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ചും ഒരു അന്വേഷണം പാരലായി ആരംഭിച്ചിട്ടുണ്ട്. ഒരല്പം ദുരൂഹതയും നടുക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഫ്രിഡ്ജിനുള്ളിൽ ഇത് കണ്ടെത്തിയതാണ് ഇതിന്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഇത് ഫ്രിഡ്ജിൽ ഉള്ളിലെത്തിയത് എന്നുള്ളതാണ് പോലീസും അന്വേഷിക്കുന്നത്. വിവിധ കവറുകളിലായാണ് ഈ അസ്ഥികൂടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അസ്ഥികൂടങ്ങൾക്ക് വലിയ പഴക്കം ഉണ്ട് എന്ന് പോലീസ് പറയുന്നത്. അതായത് ഒരു മുപ്പത് ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്. അതിന്റെ ഈ പ്രത്യേകിച്ച് ഈ നടുവിന്റെ ഭാഗത്തുള്ള ഭാഗങ്ങളൊക്കെ ഒടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് ഈ പഴക്കം സൂചിപ്പിക്കുന്നതാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ഫോറൻസിക് സംഘം അങ്ങോട്ടേക്ക് എത്തും. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പരിശോധന ആരംഭിച്ചത്.
ശരി
അപ്പോഴാണ് ഈ വസ്തുക്കൾ ലഭ്യമായത്. ചോറ്റാനിക്കര പോലീസ് അവിടെ ഉണ്ട്. നിലവിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശദമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് Aluva Ernakulam rural S P Vaibhav സക്സേനയും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ പഴക്കവും ആയി ബന്ധപ്പെട്ട് പഴക്കം നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആദ്യം ശ്രദ്ധ പുലർത്തുക. ഫോറൻസിക് ആണ് ഇതിൽ ഔദ്യോഗികമായൊരു സ്ഥിതി.
ശരി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഏറെ നാളായി ആൾതാമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിലാണ് ഇങ്ങനെ തലയോട്ടി, അസ്ഥികൂടം ഒക്കെ കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമികമായ പരിശോധനയിൽ അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്, ആ അസ്ഥികൂടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് പോലീസ് എത്തി നിൽക്കുന്ന നിഗമനം. വലിയ രീതിയിലുള്ള വിശദമായ പരിശോധന അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായി വരും. അതിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്.
കാണാതായ ആളുകളെ കേന്ദ്രീകരിച്ചൊക്കെയുള്ള പരിശോധനയിലേക്ക് അതിൻ്റെ അന്വേഷണം എന്നുള്ള നിലയിൽ കടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചോറ്റാനിക്കര പോലീസ് അവിടെ എത്തി വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.